അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഏത് തെറ്റ് തുടങ്ങുമ്പോഴും മോശപ്പെട്ട എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും ഈ മൂന്ന് കാര്യങ്ങൾ നിന്റെ മനസ്സിലുണ്ടാവണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
അറിയുമോ ആ മൂന്ന് കാര്യങ്ങൾ ഏതാണ് എന്ന്? ഇല്ലെങ്കിലൊന്ന് കേട്ടുനോക്ക്. കേവലം 2 മിനിറ്റ് കൊണ്ടല്ലേ നിനക്ക് ഈ വലിയ അറിവ് കിട്ടുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തെറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഓർക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. അള്ളാഹു കാണാതെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഓർമ്മ നിന്റെ മനസ്സിൽ നിത്യമായി ഉണ്ടാവുകയാണെങ്കിൽ നിനക്ക് ആ തെറ്റിൽ നിന്ന് മാറാൻ അതൊരു കാരണമാകും. രണ്ട്, നിന്റെ രണ്ട് വശത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് മലക്കുകൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ആ രണ്ട് മലക്കുകൾ നിരന്തരമായി നിന്റെ നന്മകളും തിന്മകളും എഴുതുന്നുണ്ട്. നീ ചെയ്യാൻ പോകുന്നത് തെറ്റാണല്ലേ, എങ്കിൽ ആ തെറ്റെഴുതാൻ ആ മലക്ക് തയ്യാറായി നിൽക്കുകയാണ്. നീ ചെയ്ത സെക്കൻഡിൽ, സെക്കൻഡല്ല, നീ ചെയ്ത അതേ സ്പോട്ടിൽ, സെക്കൻഡ് പോലും വേണ്ട, അപ്പോൾ തന്നെ ആ മലക്ക് എഴുതി കഴിഞ്ഞു നിന്റെ തെറ്റ്. നാളെ മഹ്ശറയിൽ നിന്റെ ഇടതു കൈയിൽ നീ മോശക്കാരനാണെങ്കിൽ ആ കിതാബ് തന്ന് നിന്നെ കൊണ്ട് അള്ളാഹു വായിപ്പിക്കും. മൂന്നാമത്തെ ഒന്ന്, നീ എപ്പോഴും തെറ്റ് ചെയ്യുന്നവനാണെങ്കിൽ തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ, വ്യഭിചാരത്തിലേക്ക് പോകുമ്പോൾ, കള്ളുകുടിക്കാൻ പോകുമ്പോൾ ഓർക്കേണ്ട ഒന്ന്, മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നീ കള്ളുകുടിച്ച്, നീ കള്ളുകുടിയനായി കള്ളുകുടിച്ച് ആ കള്ളിലായി നിൽക്കുന്ന സമയത്താണോ നീ മരിക്കുന്നത്? നീ സിനിമാ തിയേറ്ററിലായിരിക്കുമ്പോഴാണ് മരിക്കുന്നതെങ്കിൽ ആലോചിച്ചു നോക്കൂ, റബ്ബേ, എത്ര വലിയ നഷ്ടമായിരിക്കും. നീ ഒരു വ്യഭിചാരത്തിലായിരിക്കുമ്പോൾ, സിനയിലായിരിക്കുമ്പോൾ, ഒരു പെണ്ണിനെ ഭോഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊന്നും നീ മരിച്ചാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? ചിന്തിക്കൂ മുഅ്മിനെ, ചിന്തിച്ച് നന്മയിലേക്ക് കടന്നു വരൂ. ഈ മൂന്ന് കാര്യങ്ങൾ നീ ഓർത്താൽ നിനക്ക് തെറ്റിൽ നിന്ന് പെട്ടെന്ന് പിന്മാറാൻ കഴിയും. അള്ളാഹു നമുക്ക് തെറ്റുകൾ ചെയ്യാതെ ശിഷ്ടകാലം സന്തോഷത്തിൽ ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.